ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ channel Minnu's World in Kerala. അതിനകത്ത് മിന്നു എൻ്റെ കുട്ടിയാണ്. അവളൊരു ഓട്ടിസ്റ്റിക് കുട്ടിയാണ്. അവളെയും കൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയ ഒരു അനുഭവം പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. അവൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് സാധാരണ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുവാണെങ്കിൽ ക്യൂവിൽ നിൽക്കാനോ വലിയ തിരക്കിൽ വരാനോ ഒക്കെ അവർക്കൊരു ശകലം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ഓരോ കുഞ്ഞുങ്ങൾ ഓരോ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇത് പൈങ്കുനി ഉത്സവം നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ എങ്ങനെ പോയാൽ എങ്ങനെയാ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങ് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് അവിടുത്തെ ക്യൂ കണ്ടപ്പോൾ തന്നെ തല കറങ്ങി. എന്തുമാ വലിയൊരു ക്യൂ ആയിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് പറ്റുന്ന പോലെ തൊഴുതിട്ട് വരാം എന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ നിന്ന്. അപ്പോൾ ആ ക്യൂ നിന്നപ്പം ഞാൻ മോളെ അവിടെ ഇരിക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒട്ട് ഇരുത്തി ഞാൻ. അപ്പം ഞാനൊരു പുറകിലൊരു വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. പുള്ളിക്കാരോട് ഞാൻ പറഞ്ഞു, മോളിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ ക്യൂ കയറുന്നതനുസരിച്ച് അവളെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ പുള്ളിക്കാരി പറഞ്ഞു, ഫ്രണ്ടിലൊരു സാറ് നിപ്പുണ്ട്, ഒന്ന് ചെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് അവിടെ പോയി ആ സാറിനെ കണ്ടു. സാറിനെ കണ്ടിട്ട് ഞങ്ങൾ വിവരം പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു, വളരെ പെട്ടെന്ന് ആ സാറ് നിങ്ങൾ കയറി വാ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെയും മോളെയും കൂടെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ അകത്തോട്ട് കയറുമ്പോൾ അകത്ത് നിന്ന് ഒരു സാറ് പെട്ടെന്ന് തന്നെ പറയാ, കയറി വാ കയറി വാ. അപ്പം ഞങ്ങൾക്ക് അതിശയം തോന്നി, ഞങ്ങളെ പറ്റി പെട്ടെന്ന് തന്നെ ഒരു ഇൻഫർമേഷൻ അകത്തേക്ക് ആ സാറ് കൊടുത്തു. പെട്ടെന്ന് തന്നെ അകത്തോട്ട് കയറ്റി. അകത്ത് നിന്നപ്പോഴും നല്ലൊരു ക്യൂ ആയിരുന്നു. ഭഗവാന്റെ അടുത്തോട്ട് കയറുന്ന ആ ക്യൂവിൻ്റെ അവിടെ ഞങ്ങളെ അങ്ങോട്ട് ക്യൂവിലോട്ട് കയറി. അപ്പോൾ അവിടെ നിന്നവർ കുറേ തെലുങ്ക് തമിഴ് ആൾക്കാരൊക്കെ ആയിരുന്നു ആ ക്യൂവിൽ. അപ്പോൾ അവർ വിവരം ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വിവരം പറഞ്ഞ ഉടൻ തന്നെ അവർ അതിനെന്താ നിങ്ങൾ കയറ്റി നിർത്തിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ മാറിത്തന്നു. എന്നിട്ട് ഭഗവാന്റെ അടുത്തോട്ട് ഞങ്ങളൊരു 5 മിനിറ്റേ പിന്നെ വേണ്ടി വന്നുള്ളൂ, ഭഗവാനെ കണ്ടു തൊഴാൻ പറ്റി. അതൊരു വലിയ അനുഭവമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്ന ചില അവസരങ്ങൾ ഞങ്ങളെപ്പോലുള്ള പേരൻസിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അന്നേരം മനസ്സിനങ്ങ് ഭയങ്കര സന്തോഷം തോന്നി. ഭഗവാനെ വിളിച്ച് കൊണ്ടുവന്ന പോലെ ഒരു അനുഭവമായിപ്പോയി അത്. അങ്ങനെ ആ സമയത്ത് ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോട് ഒരു സഹതാപമാണെങ്കിലും അത് കാണിച്ച് ഒക്കെ അവർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുവാണ്. അതിൻ്റെ കൂടെ ഭഗവാനെ നേദിച്ച പ്രസാദം അതിലൊരു സാറ് അവിടെ വാങ്ങിച്ചു വെച്ചു എൻ്റെ മോക്ക് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ആ പ്രസാദവും ഞങ്ങൾക്ക് കിട്ടി. എല്ലാത്തിനും എല്ലാവരോടും നന്ദി, അതിന് സഹായിച്ച എല്ലാവരോടും നന്ദി, ഭഗവാനോട് അതിലേറെ നന്ദി.